Bigg Boss Malayalam season 7 നാളത്തെ എപ്പിസോഡിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് ആണ് വരുന്നത്. നിങ്ങൾക്ക് ഒരു അതിഥി എത്തിയിട്ടുണ്ട്. അതിഥി എന്ന് കേട്ടപ്പോഴേക്കും എല്ലാവരും അങ്ങനെ എക്സൈറ്റഡ് ആയി നിൽക്കുകയാണ്. അപ്പോൾ അപ്പാനി പറയുന്നുണ്ട്, അതിഥി എന്നല്ലേ പറഞ്ഞത്, അപ്പോൾ വൈൽഡ് കാർഡ് ആകാൻ യാതൊരു സാധ്യതയുമില്ല, അതിഥി വന്നിട്ട് പോകുന്നയാളായിരിക്കുമല്ലോ. ആരായിരിക്കും ഈ അതിഥി എന്നുള്ളതിനെക്കുറിച്ചുള്ള ആ ക്യൂരിയോസിറ്റിയോടുള്ള സംസാരമാണ്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, അതിഥിയെ സ്വീകരിക്കുവാൻ വേണ്ടി പെട്ടെന്ന് ഒരു ഗാനമൊക്കെ നിങ്ങൾ ചിട്ടപ്പെടുത്തിക്കൊണ്ട് ആ വാതിൽക്കലേക്ക് പോയി നിൽക്കുക. അങ്ങനെ അത് കേട്ടുകൊണ്ട് എല്ലാവരും ആ വാതിലിൽ പോയി ഒരു പാട്ടുമൊക്കെ പാടിക്കൊണ്ട് നിൽക്കുന്നു. ആ വലിയ വാതിൽ തുറക്കുന്നു. അവിടെ പ്രമോ അവസാനിക്കുകയാണ്. ആരായിരിക്കും ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് കയറുന്നത്? പുറത്തുപോയ നെവിൻ നാളെ തിരിച്ചു വരുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത വന്നിട്ടുണ്ട്. നെവിനായിരിക്കുമോ? നെവിനാകാൻ സാധ്യതയില്ല. കാരണം ആ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി വരുന്ന ആളിനെ കണ്ടുകൊണ്ട് വലിയ ആഹ്ലാദവും കയ്യടിയും ഒക്കെ നടക്കുകയാണ്. അതിൻ്റെ ഏറ്റവും മുൻപിൽ നിൽക്കുന്നത് നൂറയാണ്. നൂറ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടാണ് ആ കയറി വരുന്ന ആളിനെ നോക്കുകയും സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. നെവിനായിരുന്നു കയറി വന്നിരുന്നതെങ്കിൽ ഒരു ഞെട്ടലോ അല്ലെങ്കിൽ ഒരു നിരാശയോ ഒക്കെ അവരുടെ മുഖത്ത് കാണുവാൻ കഴിയുമായിരുന്നു. അപ്പോൾ നെവിനല്ല, മറ്റാരോ ആണ്. എന്തായാലും അതാരാണ് എന്നറിയുവാൻ വേണ്ടി നാളത്തെ ലൈവിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.